ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. എനിക്ക് ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയൊരു മൂവി ഉണ്ടല്ലോ, ലാലേട്ടന്റെ തുടരും മൂവി. അതിനകത്ത് അതിൽ രണ്ട് പാട്ടുകളുണ്ട്. അതിൽ രണ്ട് പാട്ടുകൾ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതിൽ ലാലേട്ടൻ മകനെ ഓർത്തുകൊണ്ടുള്ളൊരു സോങ് ഉണ്ട്. അത് ഒരു മെലഡി സോങ്. ഞാൻ ആ പാട്ടിന്റെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. ആ പാട്ടിനൊരു നാല് വരി പാടാൻ ശ്രമിക്കാം. മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ, ഒരു തൂവൽ കഥകളുമായി ഇളം കാറ്റിൻ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും, ചിരുതൂവൽ കഥ പറയും, തലോടും താനേ കഥ തുടരും. മിഴിയോരം നനയുകയോ.